ഇരുപത് വർഷത്തിലേറെ പ്രവർത്തന പാരമ്പര്യമുള്ള നിലമ്പൂരിലെ ഏക സ്വകാര്യ ആശുപത്രി P G medical trust hospital Nilambur. കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ഇ എൻ ടി വിഭാഗം, എമർജൻസി വിഭാഗം. P G medical trust hospital, V K road, Nilambur.
മലയോര ഹൈവേയുടെ നിർമ്മാണത്തിന്റെ മറവിൽ അനധികൃതമായി മണ്ണ് നിക്ഷേപം. നാട്ടുകാർ പ്രതിഷേധവുമായി രംഗത്ത്. ചാലിയാർ പുഴയുടെ സമീപം മയിലാടിയിൽ റോഡിന്റെ ഇരുവശങ്ങളിലുമായാണ് മണ്ണിട്ടുയർത്തുന്നത്. ഏകദേശം നാൽപ്പതടി താഴ്ചയുള്ള ഗർത്തങ്ങളാണ് മണ്ണിട്ടുയർത്തുന്നത്. ഹൈവേയുടെ നിർമ്മാണത്തിന്റെ മറവിൽ സ്വകാര്യ വ്യക്തിയുടെ തെങ്ങും കമുങ്ങും തോട്ടത്തിലും തോട്ടത്തിന്റെ ചാരിയുമാണ് മണ്ണിട്ട് നിറയ്ക്കുന്നത്. അകമ്പാടം വില്ലേജിൽപ്പെട്ട ചാലിയാർ പഞ്ചായത്തിലാണിത്. മാസങ്ങളോളമായുള്ള മണ്ണടി തുടരുകയാണ്. ഇത് അധികാരികൾ കണ്ടില്ലെന്ന് നടിക്കുന്നു. അധികാരികളുടെ ഒത്താശയില്ലാതെ ഇത്തരം സംഭവങ്ങൾ നടക്കുകയില്ലെന്നാണ് നാട്ടുകാർ പറയുന്നത്. ഇവിടെ പരിസ്ഥിതിക്ക് ദോഷം ചെയ്യുന്ന വിധത്തിൽ പുഴയുടെ തീരത്ത് മണ്ണ് നിക്ഷേപിക്കരുതെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. പ്രദേശത്തെ മണ്ണ് മാഫിയകളുടെ പ്രവർത്തനങ്ങൾ നാട്ടിലെ കുടിവെള്ള വിതരണത്തെയും പരിസ്ഥിതിയെയും ദോഷകരമായി ബാധിക്കുമെന്നാണ് നാട്ടുകാർ പറയുന്നത്. രണ്ടായിരത്തി പതിനെട്ടിലും രണ്ടായിരത്തി പത്തൊമ്പതിലും ഉണ്ടായ മഹാപ്രളയത്തിൽ ആ പ്രദേശം മുഴുവൻ വെള്ളത്തിൽ മൂടിയിരുന്നതായി അയൽവാസികളായ സുബീർ സീനിയത്ത്, അലി മംഗലത്ത് എന്നിവർ പറയുന്നു. രണ്ടായിരത്തി പത്തൊമ്പതിലെ രണ്ട് നില വീട് മുകളിൽ വരെയും വെള്ളം കയറി. യാതൊരു കാരണവശാലും ഇവിടെ താമസിക്കാൻ പറ്റില്ലെന്ന് വിചാരിച്ച് തന്റെ സ്വത്തും വീടും എല്ലാം ഉപേക്ഷിച്ച് മറ്റൊരു ഇടം തേടാൻ വിചാരിച്ചതായിരുന്നുവെന്ന് നാട്ടുകാർ പറയുന്നു. അതിനിടെ രണ്ടു വ്യക്തികൾ വന്ന് തങ്ങളുടെ വീടിനടുത്ത് സ്ഥലം വാങ്ങുകയും കുറച്ച് മണ്ണിടാൻ വേണ്ടി ഞങ്ങളോട് ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. എന്നാൽ നാലടി ഉയരത്തിൽ മണ്ണിടാൻ ഞങ്ങൾ സമ്മതിച്ചു. ഇപ്പോഴിതാ നാൽപ്പതടിയോളം ഉയരത്തിലാണ് മണ്ണ് കൊണ്ടുവന്ന് നിക്ഷേപിക്കുന്നത്. പ്രതിഷേധം ഉയർന്നപ്പോൾ പഞ്ചായത്ത് മെമ്പറുടെ നേതൃത്വത്തിൽ മണ്ണ് കൊണ്ടുവരുന്ന കൂറ്റൻ ടിപ്പറുകൾ തടയുകയും ചെയ്തു. ഇനി മണ്ണടിക്കാൻ പാടില്ലെന്ന് പറഞ്ഞ് മടക്കി അയക്കുകയും ചെയ്തു. മണ്ണ് നിക്ഷേപത്തിനെതിരെ പഞ്ചായത്ത് മെമ്പറും നാട്ടുകാരും ചേർന്ന് നിലമ്പൂർ പോലീസിലും വില്ലേജിലും താലൂക്കിലും പരാതി നൽകിയിരിക്കുകയാണ്. N four news, Nilambur.
എനിക്കെന്റെ വിവാഹം എന്റെ സ്വപ്നം പോലെ തന്നെ വേണം.
വിവാഹം സ്വപ്നം പോലെ. ശോഭിക വെഡിങ്സ്, കോഴിക്കോട്, കാഞ്ഞങ്ങാട്, കൊയിലാണ്ടി, കുറ്റിയാടി, നിലമ്പൂർ.
കിഴക്കൻ ഏറനാടിന്റെ മലയോര മണ്ണായ നിലമ്പൂരിന് ഇനി കാഴ്ചമങ്ങില്ല. ആധുനിക സാങ്കേതിക വിദ്യകളോടെ പ്രവർത്തനം ആരംഭിച്ച ടെക്ടോണ ഐ ഹോസ്പിറ്റൽ ആയിരത്തിൽ പരം തിമിര ശസ്ത്രക്രിയകൾ വിജയകരമായി പൂർത്തിയാക്കി മുന്നേറുകയാണ്. അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങൾക്കൊപ്പം വിദഗ്ധരായ ഡോക്ടർമാരും സേവന തൽപരരായ ജീവനക്കാരും ടെക്ടോണയെ മറ്റു നേത്ര ആശുപത്രികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു. തിമിര ശസ്ത്രക്രിയ, vitreoretina, cornea, paediatric ophthalmology, glaucoma, general ophthalmology, operation theatre, lab, pharmacy തുടങ്ങിയ നിരവധി വിഭാഗങ്ങൾ.
അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിവിധയിനം ലെൻസുകളും ഫ്രെയിമുകളാലും നിറഞ്ഞിരിക്കുന്ന ഒപ്റ്റിക്കൽ വിഭാഗം. വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവും. ദിവസവും രാവിലെ ഒൻപത് മണി മുതൽ വൈകുന്നേരം ഏഴ് മണി വരെ. Tectona eye hospital, Ooty road, Nilambur, Chanthakkunnu. Phone nine six zero five double two one five zero one, zero four nine three one double two one five zero one.